ഒന്നുമറിയാതെ എങ്ങോ പൂത്തു കണിക്കൊന്ന കണ്ണിൽ നിന്നു പോയി മറയാ പൊൻകിനാക്കൾ പോലെ. ഒന്നുമറിയാതെ എങ്ങോ പൂത്തു കണിക്കൊന്ന കണ്ണിൽ നിന്നു പോയി മറയാ പൊൻകിനാക്കൾ പോലെ. പൊന്നു വെക്കേണ്ടിടത്തൊരു പൂവു മാത്രം വെച്ചു കൺ തുറന്നു കണി കണ്ടു ധന്യരായോർ നമ്മൾ. പൂവിരിയേണ്ടിടത്തെല്ലാം പൊന്നു തൂക്കാനല്ലോ പൂതിയിന്നു നമുക്കു പൊന്നാശ പൂക്കും നെഞ്ചിൽ. പൊന്നു വെക്കേണ്ടിടത്തൊരു പൂവു മാത്രം വെച്ചു കൺ തുറന്നു കണി കണ്ടു ധന്യരായോർ നമ്മൾ. പൂവിരിയേണ്ടിടത്തെല്ലാം പൊന്നു തൂക്കാനല്ലോ പൂതിന്നു നമുക്കു പൊന്നാശ പൂക്കും നെഞ്ചിൽ. എങ്കിലും ഈ കണിക്കൊന്ന പൂത്തു നിൽപ്പൂ വീണ്ടും മൺചിരാതിൽ നിന്നഴകിൻ നെയ്ത്തിരികൾ പോലെ. എങ്കിലും ഈ കണിക്കൊന്ന പൂത്തു നിൽപ്പൂ വീണ്ടും മൺചിരാതിൽ നിന്നഴകിൻ നെയ്ത്തിരികൾ പോലെ. ചന്തയിൽ നിന്നഞ്ചു രൂപയ്ക്കെന്നയൽക്കാർ വാങ്ങി കൊണ്ടുവന്ന കൊച്ചു ശീമക്കൊന്ന മലർ കാൺകേ തന്റെ തള്ള കിടാവിനെ കണ്ട തള്ളയെപ്പോൽ എന്റെ മുത്തശ്ശിക്കു പഴങ്കണ്ണു കലങ്ങുന്നു. എന്തൊരുഷ്ണം ഈ വെയിലിൻ നീരൊഴുക്കിൽ നീന്തും സ്വർണ്ണ മത്സ്യജാലം ഇടതൂർന്നണഞ്ഞ പോലെ. എന്റെ നെഞ്ചിലെ കനലിൽ വീണെരിഞ്ഞ മോഹം പിന്നെയും കിളിന്നു തൂവലാർന്നുയർന്ന പോലെ. എങ്കിലും ഈ കണിക്കൊന്ന പൂത്തു നിൽപ്പൂ വീണ്ടും മണ്ണിലുണ്ടോ നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ. എങ്കിലും ഈ കണിക്കൊന്ന പൂത്തു നിൽപ്പൂ വീണ്ടും മണ്ണിലുണ്ടോ നന്മകൾ തൻ തുള്ളികൾ വറ്റാതെ.